Biggest surprise to India. Allah.
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഗൈസ്, നമ്മള് നാട്ടിൽ പോവാണ്. അബുദാബി എയർപോർട്ടിലാണ് ഇപ്പൊ ഉള്ളത്. We are going to back to India. Allah.
കാക്കോ.
Allah.
എവിടെ പോവാ?
നാട്ടിൽ പോവാണ്, നാട്ടിൽ പോവാണ്. മൈക്ക് വെക്കണോ?
ഇവിടെ എത്തിയില്ലേ? പിന്നെ ബാഗിൽ എന്താ?
നാട്ടിൽ പോകുമ്പോ പിന്നെ സാധനം വേണ്ടേ?
ഇത്ര ഉള്ളോ?
ഇത് മതി. ഡ്രസ്സുകളൊന്നും എടുത്തിട്ടില്ല. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ
ഇന്ന് പോയി നാളെ വരുമോ? ഒരു ദിവസത്തിന് എന്തിനാ പോണേ?
ഒരു ദിവസത്തിനൊന്നല്ല, 2 ദിവസം.
ഞാനുണ്ടോ?
എങ്ങനെ ചോദിച്ചോട്ടോ.
ഗൈസ്, നാട്ടിൽ പോവാണേ.
ഒരു കിഡിലൻ സർപ്രൈസ് ആണ് വരുന്നത്. അല്ല, ഇതിലാണ് ഇങ്ങോട്ട് വരാൻ. അപ്പോ
കാക്കൂനെ കണ്ടങ്ങള്
കിട്ടില്ല എന്ന് പറഞ്ഞാൽ കിട്ടില്ല. അപ്പോ ഇപ്പോ ഒരു കിടിലൻ സർപ്രൈസ് ഉണ്ട്. I will show you. ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇപ്പൊ നമ്മൾ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഉള്ളത്. കണ്ടില്ലേ?
വരുമോ? നിങ്ങളെ കാണണ്ടേ?
അട്ടിക്കറുപ്പായി കണ്ട് നിൽക്കുന്നത്. അപ്പോ ബിഗ്ഗസ്റ്റ് സർപ്രൈസ് ഏതാനും നിമിഷങ്ങൾക്കകം വരികയാണ്. എത്തിയിട്ടുണ്ട്.
എങ്ങട്ടാ ഇപ്പൊ? ഇടുണ്ടോ?
അസ്സലാമലൈക്കും.
ഉടൽ കടந்துமே.
ബ്ലോഗർ. ഞാൻ
ഉറങ്ങി.
Wow.
നീ ബെൻകാക്ക എന്റെ കൂടെ.
എവിടുന്ന് വന്നത് നിങ്ങള്?
അങ്ങള് ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് വന്നെ.
ഏത് എയർപോർട്ട്?
കാണുന്നില്ലേ?
എയർപോർട്ടില്ല നമ്മള് Dammam.
ദമാം. Dammam to Dubai അല്ലേ?
ബാക്കിലില്ലേ?
ഊരിനെ ഇതാരും പറഞ്ഞു കൊടുക്കേ.
സീറ്റ് ഉണ്ടാവൂലേ?
അത് നമ്മളെ എന്താ റിയൽ ആണത്.
മറ്റെന്താ ഡൂബ്ലിയാ?
അടിപൊളിയാണ്.
മറ്റേ
അതെ, നമ്മള് സ്വിമ്മിംഗ് പൂൾക്ക് പോവാ.
സ്വിമ്മിംഗ് പൂൾക്കോ? എവിടെ?
Palace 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 palace.
ഇപ്പൊ നമ്മളെ ബിഗ്ഗസ്റ്റ് Surprise നമ്മൾ പൊളിച്ചു. നമ്മളെ പെങ്ങള് വന്നിക്കണ്.
എന്തേനപ്പൊ പറഞ്ഞു പോന്നീനത്?
ഞാന് നാട്ടിൽ പോവാന്നൊക്കെ പറഞ്ഞു വന്നതാണ് പെങ്ങള്. Say hi. ഇത് മൂത്തച്ചി, ഇത് കാരണവര്.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? ബേബിനോട്.
യോ,
ഓൾക്ക് കൂട്ടുകാരി വന്നിക്കണ്. അസുവാ എന്താണ്
മലം വരൂ
എന്തൊക്കെ ഫാസ്റ്റ് ഫാസ്റ്റ് ഏനില്ലേ?
നിങ്ങൾ റൂമിലെത്തിനോ?
മലമ്പാവ
ചുള്ളത്തികൾ, ചുള്ളത്തീസ്.
ഇതെടുക്കടി.
എനിക്ക് ഉറക്കം ശരിയായിട്ടില്ല. ഇന്നലെ 3 മണിക്കാ ഞാൻ ഉറങ്ങുന്നത്.
എന്തൊക്കെയാണ് ദുബായിൽ വന്നിട്ട് പറയാല്ലേ?
ഒന്നും പറയാനൊന്നുമില്ലല്ലേ. അതില് ടാബ് ഉണ്ട്. പിന്നെ ഡ്രസ്സുകള്, മുട്ടാടിക്കാൻ. നമ്മള് വീടെത്തി.
ഗൈസ് വീട്ടിക്ക് പോവാണ് ഗൈസ്. ദമാമെന്ന് ദമാമെന്ന്
റാബിറ്റ് ആട്ടണോ?
എടി
ഞങ്ങടെ ഞാനാണ്.
കുട്ടിയെ ഈ ഫുഡ് കഴിക്കണം. നമ്മളെ ചിക്കൻ ബിരിയാണി പടം ഇങ്ങനെ കഴിക്കണത്. ഫുഡ് കഴിച്ചു. അപ്പൊ ഗൈസ് രണ്ട് സുന്ദരി കുട്ടികൾ വന്നിട്ടുണ്ട്.
നമ്മളെ
അപ്പൊ ഇത് ആരൊക്കെയാണ് പറഞ്ഞെടുത്താ?
ഇത് ഞാൻ എനിക്ക് ചെരുപ്പില്ലായിട്ട് അവ എനിക്ക് ഷെയർ ചെയ്തു.
ഇത് ഞാൻ
പക്ഷെ ഞാനും അവൾക്ക്
എന്തൊക്കെ ദമാമെന്ന് അബുക്ക് എന്തൊക്കെ വാങ്ങിക്കൊടുത്തേ?
ഞാനൊരു പൈസ, പിന്നെ ഒരു കളർ കൊടുക്കല്ലേ, പിന്നെ ഒരു ചെറിയൊരു മുട്ടായോ.
പിന്നെ
ഞങ്ങൾ ഇന്ന ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ ഞങ്ങള് ഈ നസർക്ക് നീച്ച ഞങ്ങള് കളർ കൊടുക്കൂലേ. എന്നിട്ട് അവ എനിക്ക് സർപ്രൈസ് ആയിട്ട് ഡയറി മിൽക്കൊക്കെ മേടിച്ചിക്കണേ.
സർപ്രൈസ് ആയിട്ട് ഡയറി മിൽക്ക് പഠിച്ചിരിക്കുന്നു. സർപ്രൈസ് ഒക്കെ പൊളിഞ്ഞു. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സർപ്രൈസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ എന്താ നിനക്ക് വാങ്ങിക്കട അറിയോ? ഞാൻ സർപ്രൈസ് ആണ്, ഞാൻ പറയില്ല.
അപ്പൊ ഒരു ടാബിന്റെ കവറ്.
അതല്ല, അപ്പൊ എന്നോട് പറഞ്ഞില്ലേ ഞാൻ സർപ്രൈസ് വാങ്ങി.
ആ മുട്ടായുണ്ട്.
എന്നിട്ട് നിനക്ക് ഹെയർ ബാൻഡ് മേടിച്ചിട്ടുണ്ട് പറഞ്ഞു. സർപ്രൈസ് ആണ്, അത് പറയൊന്നുമില്ലായിരുന്നു. അത് ഇപ്പളല്ല, ഇപ്പളല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
ആ പിന്നെ അവിടെ ഒരു ട്രോളി ഉണ്ട്, കാണിച്ചുതരാം.
പിന്നെ ട്രോളി ഉണ്ട്, ആടുണ്ട്. ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, ഇങ്ങോട്ട് വാ, ഇവിടെ അവിടെ ഇരിക്കോ, ഇവിടെ ഇരിക്ക.
എന്നിട്ട് ഇവിടെ ട്രോളി ഉണ്ട്.
ബിൻകാക്കുന്റെ ആരാ ഇത്?
അവനാണോ?
ഞാൻ എന്റെ ആരാ?
ഞാന് ബിൻകാക്കന്നെ.
ബിൻകാക്കു എന്റെ ആരാ?
അവനാണോ?
എന്ത് തെറ്റ് പറയുന്നേ?
ബിൻകാക്കുന് നീ ആരാണ്?
ആ നിന്റെ ആരാണ് ഞാൻ?
ബിൻകാക്കു.
കാക്കുവാന്റെ ഉമ്മിന്റെ ഉമ്മാന്റെ ആരാ?
പപ്പ.
എന്ത് തെറ്റ് പറയുന്നു?
പിന്നെ നിന്റെ ഉമ്മച്ചിന്റെ അല്ല, ആരാണ് ഇവന്?
ആരാ?
എന്താ നിങ്ങള് പറയണ? എനിക്ക് മനസ്സിലാവണില്ല.
എന്റെ ഉമ്മച്ചിന്റെ ആരാ ഞാന്?
ആ ഇനി ഞാൻ വീഡിയോ ഇനി എനിക്കാക്കാരെ
ഓളുമ്മച്ചിന്റെ അനിയനാണ് ഞാന്.
ആ
അതെനിക്ക് പറയാൻ പറ്റൂല, എന്റെ അമ്മോനാണ് ഞാന്.
അമ്മോനെ.
എവിടത്തേക്ക് പോണേ?
അതല്ല അതല്ല അതല്ല.
ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. നിക്ക് നിക്ക് ഹോ. നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ. അതായത് ഇവളെ മാമനാണ് ഞാൻ, ഇവളെ അമ്മോനെ, ഇവളെ അമ്മോനാണ്, ചെറിയ അമ്മോനാണ് ഞാൻ. ഇവളെ ചെറിയ അമ്മോനാണ് ഞാൻ. ഇവളെ ചെറിയ ആപ്പയാണ് ഞാൻ, ഉപ്പാന്റെ അനിയനെ. ഇവിടെ എന്നാണ് ആ പോണേ. അപ്പൊ കേസ് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വന്ന് മാഷാ അല്ലാ. ഇവിടെ ഇവിടെ രണ്ടാൾ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. അല്ല അസുവാ, ഇത് ഞങ്ങളെ ഹവ്വാച്ചി, ഇത് ഞങ്ങളെ അസൂച്ചി, അസു അസു ഹവ്വ. ഇതാണ് നമ്മളെ കുട്ടിപ്പടകൾ. ഇതിന്റെ പെങ്ങളെ കുട്ടി, ഇതിന്റെ കാരണോല കുട്ടി, ഇത് കാരണോല ഒരു കുട്ടി, ഇത് നാട്ടിലെ കുട്ടി അല്ലേ?
ഞാനൊന്ന് പോട്ടെ.
എന്തിന്? ഏ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഗുഡ് മോർണിംഗ് ഗൈസ്, അല്ല ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ്. അപ്പം നമ്മൾ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ എണീക്കാണ്. ഇനി നമുക്ക് കുട്ടികൾക്ക് കുറച്ച് പോപ്കോൺ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം.
സുന്ദരികൾ, എന്താണ് പണി?
ഇത് അവന്റെ മാതിരി എനിക്ക് വേണം.
ആ എന്നിട്ട് നിങ്ങൾ രണ്ടാളും ഗെയിം ഡൗൺലോഡ് ചെയ്യാ?
ആ ഞാൻ
ഏത് ഗെയിം ഡൗൺലോഡ് ചെയ്യുന്നത്?
ഇപ്പൊ സാധനം നോക്കാൻ.
ഞാൻ ഇപ്പൊ ഇതാ എടുക്കണേ. ഇത് ഇപ്പൊ ഡൗൺലോഡ് ആവട്ടെ.
ഡമാമുക്ക് എത്തിയതൊക്കെ ഡിലീറ്റ് ആവും.
ആ, കുറച്ച് ഡിലീറ്റ് ചെയ്താൽ മതി. ഞാൻ ഇപ്പൊ
ചോ, എന്റെ പ്രൊഫൈൽ ഒന്ന് കാണിച്ചു കൊടുത്താ.
പ്രൊഫൈലോ
ഇതാരാ? ഇതാരൊക്കെ?
ഇതോ? ഇത് ഞാന് ആ ഇത് നമുക്ക് കളിച്ചേക്കല്ലേ.
കാണാമോ?
അത് പറഞ്ഞ ശരിയാ.
അന്തിയിലാരാ?
ഇന്ത്യയിൽ ഞാൻ ഒറ്റക്കുള്ളൂ.
അതാ.
അപ്പൊ ഇതാരാ? ആ, പിന്നെ രണ്ടാളുണ്ടാവൂലേ?
അപ്പൊ നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
ആ, Bye bye.
Bye bye.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
എങ്ങനെ
ആ പെൻസവ ഇപ്പൊ മാറ്റ്. എന്താ പാട്ട്? ഇതെന്താ?
കുട്ടീസ്?
ബ്ലോഗല്ലേ? ഫോട്ടോഗ്രാഫ് ഇവിടെ തന്നെ ഉണ്ട് എല്ലാരും. ഫോട്ടോഗ്രാഫിനെ ഇപ്പൊ വീഡിയോ എടുക്കണ ഗായ്സ്. ഇതാണ് നമ്മളെ യാസ്.
ഇതോ? ഇത് നമ്മളാരാ?
കുട്ടിയാണ് എല്ലാരും.
കുട്ടി. ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പോപ്കോൺ കാര്യങ്ങൾ, പോപ്കോൺ ഉണ്ടാക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്, ഇത് ചെയ്യണം.
ആ,
ഗൈസ്, അപ്പൊ നമ്മള് ഇതൊക്കെ തെമൂന്ന് വാങ്ങിയതാണ്. ഓല് തെമൂന്ന് കിട്ടിയ സാധനങ്ങളാണ്.
നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ? അത് ഇങ്ങോട്ട് വന്നാ
തെമു, ഇത് ഫുള്ള് തെമു ആണ്.
കുട്ടികളെ സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ട് ഉപകാരമാവും.
ഫുള്ള് തെമു സംഭവങ്ങൾ ഫുള്ള് സെറ്റാണല്ലേ?
എനിക്ക് ഓർഡർ നല്ലതുണ്ട്.
ഇതാണ് തെമു ആണ്. ഇതാണ് നമ്മളെ സുന്ദരി പെങ്ങള്.
ഇവിടെ വെക്ക.
ഓ ഓ
ഇങ്ങനെ പോവല്ലേ, ഇങ്ങനെ പോവല്ലേ?
ഇത് നല്ല രസമുള്ള പാന്റ്.
അത്
ഇത് വയറ്റിക്കൊക്കെ ഇന്ന ഇതൊക്കെ ഇട്ടാ മതി അല്ലേ? ഇത് അതിന് പറ്റും. ഇത് നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടായി.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ്.
സിനുതാത്താടെ വെച്ച് നോക്കി ഡേ ടു ഡേ പോയിട്ട് അത് തെരഞ്ഞെടുക്കും.
അപ്പൊ നമുക്ക് പോപ്കോൺ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം.
അവിടെ ഇല്ല.
പിന്നെ ആ കൊച്ചയും പുള്ളിയാണ്.
അതിന് അജ്മാനിലെ ഇബ്ര ചന്ത പറഞ്ഞാ ഒരു പറഞ്ഞു അജ്മാനില് നല്ലോണം ഉണ്ട്.
എങ്ങനെ ഇപ്പൊ നമ്മള് കലപില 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 ഫുള്ള് കലപില.
അങ്ങനെ ചെന്ന് നോക്കിയപ്പോ ഡേ ടു ഡേയിൽ ഇല്ല.
കുട്ടികളെ ബലൂൺസ്.
ഇങ്ങനത്തെ ഒക്കെ ഉണ്ട്.
അപ്പോ നമ്മളിങ്ങനെ ഓരോ നമ്മൾ പുതിയൊരു ഇത് വാങ്ങിയിട്ടുണ്ട്. അതായത് പുതിയ ലൈറ്റ് വാങ്ങിയിട്ടുണ്ട്. ഈ ലൈറ്റിന്റെ ഉണ്ടല്ലേ, 3 കളറാണ് ഈ ലൈറ്റ് വരുന്നത്.
എല്ലാ ടൈമും.
നമുക്ക് സാധനം എനിക്ക് തോന്നുന്നത് അഫോർഡബിൾ പ്രൈസ്, അതായത് നമ്മളെ സ്റ്റാൻഡിന്റെ കൂടെ നമുക്ക് കിട്ടിയതാണ് കണ്ടില്ലേ. ഇതാണ് നമ്മൾ പുതിയ വാങ്ങിയത്. ഇതിന്റെ കൂടെ ഉള്ളതാണ് കണ്ടില്ലേ. അത് ഇവിടെ സംഭവം ഫുള്ള് സെറ്റാണ്.
ആ.
3 കളർ വരുന്നുണ്ട് അല്ലേ? അടിപൊളിയല്ലേ?
മാമിന് മെസ്സേജ് അയച്ചിടാം അല്ലേ, എന്തായാലും നാളെ വരാൻ കഴിയൂല എന്നുള്ളത്. Hi ma'am, I can come tomorrow.
അല്ല മിന്നു, ഞാൻ എന്നോട് പറയണം ഇങ്ങനെ കരുതിയ ഒരു കാര്യം. ഇജ്ജ് ഫസ്റ്റ് വന്ന ടൈമില് ഇന്റർവ്യൂ കിട്ടണില്ല, ഇംഗ്ലീഷാണ് പ്രശ്നം, ലാംഗ്വേജ് പ്രശ്നമാണ്. പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ചത്? പിന്നെ പെട്ടെന്ന് ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാനും പറ്റിയല്ലോ, അതെങ്ങനെ പെട്ടെന്നൊരിത്?
അത് താത്ത, ഞാനേ എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ.
ആ.
പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം എനിക്കത് ഇന്റർവ്യൂക്കൊക്കെ ഒരു ഡിപ്രഷൻ. നിങ്ങൾക്ക് ഓർമ്മ ഞാൻ പറഞ്ഞത്?
ആ, എനിക്ക് ഈ പോരുകയാണ്, ഇന്റർവ്യൂ കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ, അപ്പൊ പിന്നെ അങ്ങനെ കൊറേ തപ്പി തപ്പി തപ്പിയാണ് എനിക്ക് എന്താ ഓൺലൈനിൽ ഒരു കോഴ്സ് കിട്ടി. അതിലങ്ങോട്ട് ചേർന്ന് പിന്നെ അങ്ങോട്ട് ഇതായി.
ഉം.
എങ്ങനെയാ വെച്ചാ ഡീറ്റെയിൽസ് ഇപ്പൊ എന്റെ പ്രാവശ്യം സബ്സ്ക്രൈബ്സിനും ഉപകാരപ്പെട്ടോളല്ലോ.
ആ, ഉപകാരപ്പെടും. അല്ല, എനിക്കും ആവശ്യമുണ്ട്. കാരണം ഹവന്റെ ഒക്കെ സ്കൂളിൽ മാമിനോടൊക്കെ സംസാരിക്കാനൊക്കെ ഇപ്പൊ ഇംഗ്ലീഷ്.
ഇപ്പൊ ഒരുപാട് പാരന്റ്സിനും അത്യാവശ്യമാണ് അല്ലേ?
ആ. ഇപ്പൊ എല്ലാവർക്കും അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരുന്ന.
ആ, അപ്പൊ എന്താ അറിയോ, മെയിനായിട്ട് എനിക്ക് തോന്നുന്നു നമുക്കൊക്കെ ഇംഗ്ലീഷ് അറിയാലോ. നമ്മൾ ഈ ചെറുപ്പം മുതലേ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 80% ആൾക്കാരുടെ ഇഷ്യൂ എന്താ വെച്ചാൽ നമ്മളിത് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതുകൊണ്ടുള്ള ഒരു ഇഷ്യൂ ആയിക്കാരം. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക്, എനിക്കും ഇങ്ങൾക്കും എല്ലാവർക്കും ഉള്ള ഇഷ്യൂ. ഇപ്പൊ ഞാൻ ഇവിടെ വന്നുങ്ങാണ്ട് ആ ഒരു ഇന്റർവ്യൂ കിട്ടാത്ത ഡിപ്രഷനിലൊക്കെ കുറെ തപ്പി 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 നോക്കിയപ്പോഴാണ് ഒരുപാട് ഈ വാട്സപ്പിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം, വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റിലൂടെ പഠിക്കാം, അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ.
ആ, ഇഷ്ടം പോലെ ഉണ്ട്. Instagram തുറന്നാ ഫുൾ ഇതാ.
ആ,
പക്ഷെ നമുക്ക് ജെന്യൂൻ ഏതാന്നൊന്നും അറിയില്ലല്ലോ.
അങ്ങനെ തപ്പി തപ്പിയാണ് ഇങ്ങനെ ഒരു കോഴ്സ് കിട്ടി. സ്പീക്ക് പ്രോ ലാംഗ്വേജ് സ്കൂൾ എന്ന എന്താ ഇന്റർവെല്ലിന്റെ ഒരു കോഴ്സിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതെങ്ങനെയാ വെച്ചാൽ ഒരു ടീച്ചർ നമുക്ക് ഒരു അസൈൻ ചെയ്ത് തരും. ലൈവ് ക്ലാസ്സസ് ആയിരിക്കും. നോർമലി പോലെ ടെക്സ്റ്റ് ചെയ്യുക, ഗ്രാമർ പഠിപ്പിക്കുക, അങ്ങനെയൊന്നും ആവില്ല. എങ്ങനെയാ വെച്ചാൽ എന്താ ഇപ്പോൾ ഓരോ റോൾ പ്ലേ പോലെ ഇൻറ്ററാക്റ്റീവ് സെഷൻസ് ആയിരിക്കും. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ തരും, ഒരു ഡോക്ടറായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതേക്കാരം. ഇപ്പോൾ ദുബായിലൊക്കെ ആണെങ്കിൽ ഡോക്ടേഴ്സിനോട് നമ്മൾ അത്യാവശ്യം ഇംഗ്ലീഷിൽ സംസാരിക്കുക തന്നെ വേണം. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു സെഷൻസ് ആയിക്കാരം ഇതിലുണ്ടാവുക. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് ക്യാച്ച് ചെയ്യാനും പഠിക്കാനും ഒക്കെ. അപ്പോൾ ഗായ്സ്, ഞാൻ എന്താ ഇൻ്റർവ്യൂസൊക്കെ പെട്ടെന്ന് അറ്റൻഡ് ചെയ്ത് എനിക്ക് ജോബ് കിട്ടിയതും എൻ്റെ ഇംഗ്ലീഷൊക്കെ ഇത്രയും ഇമ്പ്രൂവ് ആയതൊക്കെ ഈ ഒരു കോഴ്സ് തന്നെയാണ്, ഇൻ്റർവെല്ലിൻ്റെ ഈ ഒരു കോഴ്സ് തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഇപ്പം എൻ്റെ ഫാമിലി റിലേറ്റീവ്സും എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ജോബ് കിട്ടിയത് ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ കോഴ്സിൻ്റെ ഇൻ്റർവെല്ലിൻ്റെ ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. പിന്നെ ഞാൻ മുമ്പ് അറ്റൻഡ് ചെയ്ത 2-3 വീഡിയോൻ്റെ ക്ലിപ്സും ഉണ്ട് എൻ്റെ അടുത്ത്, അതും ഇതിൽ ആഡ് ചെയ്യാം.
You have to change it into negative.
Okay.
Okay, we are going to talk about affirmative sentences and negative sentences. Okay, so first write the heading affirmative sentences.
ഞാൻ ജോയിൻ ചെയ്തത് പ്രൊഫഷണൽ ലെവലായിരുന്നു. അതായത് ഇൻ്റർവ്യൂ ഒക്കെ എങ്ങനെ പ്രൊഫഷണലി സംസാരിക്കാം, മീറ്റിംഗ് ഒക്കെ എങ്ങനെ അറ്റൻഡ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പഠിപ്പിക്കും. പിന്നെ ഉണ്ടല്ലോ, ഇതിൽ നമ്മുടെ ലെവൽ അനുസരിച്ചിട്ട് നമ്മുടെ നീഡ് അനുസരിച്ചിട്ട് ഓരോരുത്തർക്കും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഫസ്റ്റ് നമ്മൾ എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ ഓരോ അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടാവും. അതിൽ നമ്മളെ ലെവൽ നോക്കിയിട്ട് നമ്മൾ ഏത് ലെവലിലാണുള്ളത് എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും നമുക്ക് എന്തൊക്കെ ആവശ്യമുള്ളത്, നമ്മുടെ വീക്ക്നെസ് എന്തൊക്കെ നോക്കിയിട്ടൊക്കെയാണ് നമുക്ക് കോഴ്സ് അസൈൻ ചെയ്ത് തരുന്നത്. പിന്നെ ഇത് ഏജ് ലിമിറ്റ് ഇല്ലാത്ത ക്ലാസ് ആയിരിക്കും. ഒന്നാം ക്ലാസ് മുതൽ ഏത് ഏജിലുള്ള ആൾക്കാർക്കും ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാവില്ലേ, അവർക്കൊക്കെ ക്യാമ്പസ് പ്ലേസ്മെന്റിന്റെ സമയത്തൊക്കെ ഇന്റർവ്യൂ ഒക്കെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ ഇങ്ങനത്തെ കോഴ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്താൽ സാധിക്കും. പിന്നെ ഈവൻ അമ്മമാരാണെങ്കിൽ പോലും മക്കളെയൊക്കെ CBSE സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അവരുടെ പാരൻസ് മീറ്റിംഗ് ഒക്കെ ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാനും മക്കളെ ഒന്ന് അക്കാദമിക്കലി സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വളരെ ഫ്രണ്ട്ലി ആണ് ട്യൂട്ടേഴ്സൊക്കെ. അവർ കുറച്ച് ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സസ് ഒക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഓപ്പർച്യൂണിറ്റീസും ഇതിൽ അവൈലബിൾ ആയിരിക്കും. സ്പീക്ക് പ്രോ ലാംഗ്വേജ് സ്കൂളിൽ ഇംഗ്ലീഷ് മാത്രമല്ല, ഹിന്ദി, ഫ്രഞ്ച്, ജർമ്മൻ ലാംഗ്വേജ് ഒക്കെ അവൈലബിൾ ആണ്. വിദേശത്തൊക്കെ പോയി പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ +2 കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞവർക്കും ടീച്ചർ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ 100% പ്ലേസ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ECPC early child preparatory കോഴ്സും അവൈലബിൾ ആണ്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഓൺലൈൻ ട്യൂഷൻ അവൈലബിൾ ആണ്. അതും കസ്റ്റമൈസ്ഡ് ആയിരിക്കും. ഓരോ കുട്ടിയുടെയും ലെവൽ അനുസരിച്ചായിട്ട് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. പിന്നെ ഇത് കൂടാതെ വേറെയും ഒരുപാട് കോഴ്സസ് ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്.
ആയിരിക്കും ഇതൊക്കെ.
അവരുടെ വെബ്സൈറ്റും കോൺടാക്ട് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതൊന്ന് നോക്കി നോക്കൂ. ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ.
ഇതെന്താവാ?
ഗൈസ്, അപ്പൊ നമ്മള് അവക്കാടോ ഉണ്ടാക്കണം. പെങ്ങക്ക് അവക്കാടോ ഉണ്ടാക്കാന് ഇവിടെ വന്ന് എന്റെ ഒന്നാമത് എന്റെ ഫേവറേറ്റ് അവക്കാടോ ആണ്. അപ്പൊ നമ്മളത് ഉണ്ടാക്കി വെക്കാണ്. അടച്ചോനെ റബ്ബേ, എന്തോ ഗിഫ്റ്റ് നാലെണ്ണം കിട്ടിക്കണ്. അതിന് പറഞ്ഞ പോനെ
നിങ്ങൾ ഇൻട്രോ കൊടുക്കുമ്പോഴേ
നമ്മൾ അവക്കാടോ
താത്താക്ക് ഗിഫ്റ്റ്, താത്താക്ക് അനിയന്റെ വക.
അവക്കാടോ അവക്കാടോ കാരണമല്ലോ ഇങ്ങനെ ഉണ്ടാ മേക്കറാണ് ഞാൻ എല്ലാത്തിന്റെ
ആ മേക്കറാണ് ഉണ്ടാക്കുന്ന വലിയ വലിയ
ഉണ്ടാക്കണതോ
അല്ല വാങ്ങിയത്.
മേക്കർ ഞാൻ. അപ്പോൾ ഇത് ഇനി ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം.
എന്തുണ്ടാക്കാം?
ഓക്കെ, നമ്മളിങ്ങനെ കുറേ ലെങ്ത് കൂട്ടണില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം കാണിച്ചു തരാം. ബൈ.
പഞ്ചസാരന്റെ
മൈക്കിൽ കേക്കുണ്ടോ അറിയില്ല. മൈക്ക് ഞാൻ ഒരു അവിടെ വെക്കട്ടെ.
മതിയോ? മതിയോ?
കുറച്ചുകൂടി കേട്ടോ. ആ മതി.
മതിയോ?
അപ്പം നമ്മളിനി ഇതുണ്ടാക്കിയിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഓക്കെ ജയ്സ്, നമ്മളെ അവക്കാടോ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് സെറ്റായി. അപ്പം ഇനി നമ്മൾ ഇതോടെ ഉണ്ട് ബാലൻസ്, ഇതോടെ കുടിച്ച് തീർക്കട്ടെ.
ഗായ്സ്,
ഞങ്ങള്
മൈക്കില്ലല്ലോ ഇനി അടുത്ത്.
അരി കേക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഞാനിപ്പോ. രണ്ട് മൂന്നെട്ടൊക്കെ കേക്കണ്, നല്ല നോക്കി കേൾക്കാം.
നെയ്ച്ചോറ് നിങ്ങളൊക്കെ.
ഞാനാണ് നെയ്ച്ചോറ് ഉണ്ടാക്കണത്. കുട്ടീസ്.
നമുക്ക് ഇന്ന് ഇതുണ്ട്, പുഡിംഗ് ഉണ്ട്, ഒരു അടിപൊളി പുഡിംഗും ഉണ്ട്. അതെന്തൊക്കെ താത്ത?
Bread pudding.
അത് അത്
അതോ?
അത് മുറിച്ചേ. എന്താ കാക്കു എങ്ങനെയൊക്കെ മുറിക്കണേ?
എങ്ങനെ മുറിച്ചാലും തൊള്ളിക്കന്നെ.
ഇങ്ങോട്ട് മാത്രമുള്ളൂ നോക്കിട്ട്.
രണ്ട് സൈഡൊക്കെ മുറിച്ചിക്കണോ?
കേട്ടോ, ലീവാണ്.
കൊറേ ഒന്നും വേണ്ട.
ഓക്കെ.
കുക്കർ കൂക്കാൻ വെയിറ്റ് ചെയ്യാണ്. ഏകദേശം ടൈം നമ്മൾ കറണ്ട് ഉണ്ടാക്കുന്നത്. ബാക്കി ഞാൻ ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ബൈ.
ഗായ്സ്, ഇന്ന് മാസ്റ്ററാണ്. കാരണം ഒരു വീട്ടു ജോലി ചെയ്യണ പോലെ തന്നെ അവക്കാഡോ ജ്യൂസ്, നെയ്ച്ചോറ്, ശേഷം പോപ്കോൺ ഒക്കെ ഒന്ന് റെഡിയായി, ഒന്ന് റെഡിയായി ഒന്ന് അല്ലേ? എങ്ങനെ സാധിക്കുന്നു ഇത്?
ഇതൊക്കെ ഉണ്ട്.
ചെറിയ കുക്കറല്ലേ, അതിലെന്താ അടിച്ചത്?
അടിച്ചല്ല, മറ്റേ ഇഡലി ഇടുമ്പോ അച്ഛണ്ടാവൂലേ, മറ്റേ റീല്.
എന്നിട്ട് വിസില് കളഞ്ഞപ്പോ ആവി കിടക്കണ്ടേ?
എന്ത് ഫുള്ള് വന്നിട്ടില്ലേ?
ദം ബിരിയാണി നെയ്ച്ചോറാണ് ദമ്മ് കിടക്കണതാണ്. അത് പറഞ്ഞു കഴിഞ്ഞാല്
മൂടി വെക്കണ്ടേ? പഞ്ചസാര കേട്ടോ, നിനക്കിഷ്ടല്ല?
ഈ ക്യാമറ
അപ്പൊ തുടങ്ങാം അല്ലേ? ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
3 4 ഇന്ദ്രരക്തം ഹൈ ഇന്ദ്രരക്തം.
ഗേസ്, അപ്പൊ നമ്മൾ പുതിയ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കുട്ടികളെ കൊണ്ട്.
அடி அடிய போட்டாதான் அடிப்படை இல்ல.
അയ്യേ, കീറില്ലേ?
சண்டைக்கு கூட்டாவும் ஒன்னா பந்தயம் போட்டு நாம்பிய போல
ക്ലിപ്പ്.
வந்தண்டி மன்னிப்பு கேட்டு அப்பையும் உன் வீட்டுல கொடுக்க போறாங்கல்ல போலீஸ் கம்ப்ளைண்ட்.
ഗൈസ്, അപ്പോ നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇവിടെ കുട്ടിപ്പടാളാകെ ഒച്ചമുളിയാണ്.
ഗൈസ്,
നമ്മളെ വീഡിയോ ഇവിടെ
നമ്മളെ വീഡിയോ ഇതാ ബിൻകാക്ക് വൈലപ്പ് ചെയ്യണം, വൈലപ്പ് ചെയ്യണം.
വൈൻഡപ്പ് ചെയ്യാണ്. ഉണ്ടാക്കി. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഊരിനെ
വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
ഇത് മൈക്കല്ല, ലൈറ്റ്.
വൈൻഡപ്പ് ചെയ്യാണ്, വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്, വൈൻഡപ്പ്.
ഇതിലേക്ക് നോക്കി പറ. അപ്പൊ ഇനി ഇൻഷാല്ല എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye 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 guys, thank you.